ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെയും പച്ച മഞ്ഞളുടെയും സോപ്പാണ്. Hello guys, welcome to my channel. ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് വെളിച്ചെണ്ണ വരുന്നുണ്ട്, അതേപോലെ തന്നെ അലോവേര ജെല്ലും ഗ്ലിസറിനും കസ്തൂരി മഞ്ഞളും പച്ച മഞ്ഞളുമാണ് ഇതിൽ വരുന്നത്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters.
ഈ അലോവേര ജെല്ല് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് കേട്ടോ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കലോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയ Aloe vera ജെല്ലാണിത്.
And every day I drive my car to my little job, and I find some peace in the stations that I throw on.
പിന്നെ ഇതിൽ ഫ്രാഗ്രൻസ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത് സാൻഡലിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ.
But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah. Ooh, la, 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 la. And the moods that I hate tend to embrace.
ആദ്യം നമുക്ക് ഈ base ഒന്ന് melt ചെയ്തെടുക്കാവുന്നതാണ്. Melt ചെയ്ത ബേസിലേക്ക് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിയിൽ beat ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ.
Wonder why I'm so opposite. I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah?
അതേപോലെ തന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന കസ്തൂരി മഞ്ഞളും പച്ചമഞ്ഞളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ് കേട്ടോ.
Such drama queen, I'm such drama queen.
ഏ അത് ഉണക്കി നല്ല വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുത്ത കസ്തൂരി മഞ്ഞളും പച്ചമഞ്ഞളും ആണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്യുന്നത്. നമുക്കിതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും കെമിക്കലോ യാതൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന എന്താ പറയുക സോപ്പാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെയും പച്ചമഞ്ഞളിൻ്റെയൊക്കെ സോപ്പാണ്. ഇത് മുഖക്കുരു മാറാനും അതേപോലെ തന്നെ നമുക്ക് നല്ല നിറം വർദ്ധിപ്പിക്കാനും നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. ഗ്ലിസറിനൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. കുഞ്ഞു മക്കൾക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ലല്ലോ. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സോപ്പുകളിലൊക്കെ പാരബൻ സൾഫേറ്റും കാസ്റ്റിംഗ് സോഡയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ധൈര്യത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഉപയോഗിച്ചിട്ട് എല്ലാവരുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് അറിയിക്കുക.
Na, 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 na.
ആർക്കൊക്കെയാണ് ഈ സോപ്പ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓൾ ഇന്ത്യ എല്ലായിടത്തോടും നമ്മൾ കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെന്തായാലും അറിയിക്കുക കേട്ടോ.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day.